നമസ്കാരം, Pravasi Malayali യിലേക്ക് ഏവർക്കും സ്വാഗതം. പോറ്റുനാടിനോട് നെറുകേട് കാണിക്കുന്നവർ ഇതൊന്ന് കാണണം. ഇത്തരത്തിൽ ചെയ്തികൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഒന്ന് ശ്രദ്ധിക്കണം. നിങ്ങൾക്ക് ജോലി നൽകി കൃത്യമായി ശമ്പളവും നൽകുമ്പോൾ ഇത് തന്നെ നിങ്ങൾ പോറ്റുനാടിനോട് കാണിക്കണോ? ഒന്ന് ചിന്തിക്കൂ. അത്തരത്തിൽ ഒരു പ്രവാസിക്ക് പണി കിട്ടിയ വാർത്തയാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. സൗദി അറേബ്യയിലെ ദമാമിൽ ജോലി ചെയ്യുന്ന കുന്താപൂരിൽ നിന്നുള്ള ഒരാൾ ഫേസ്ബുക്കിൽ മതനിന്ദയും പ്രകോപനപരവുമായ പോസ്റ്റ് അപ്ലോഡ് ചെയ്തതിനെ തുടർന്ന് ഇപ്പോൾ പെട്ടിരിക്കുന്ന അവസ്ഥയാണ്. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തേക്ക് വരുന്നത്. ദമാമിലെ ഒരു കമ്പനിയുടെ എയർ കണ്ടീഷനിംഗ് ടെക്നീഷ്യനായി ജോലി ചെയ്യുന്ന കുന്താപൂരിൽ നിന്നുള്ള ഹരീഷ് ബംഗേരെ ഡിസംബർ ഇരുപത്തിയൊന്ന് ശനിയാഴ്ച ലോകമെമ്പാടുമുള്ള മുസ്ലിങ്ങൾക്കുള്ള പുണ്യ സൈറ്റായ മക്കയിലെ കഅബയെക്കുറിച്ച് ഒരു മതനിന്ദ പോസ്റ്റ് അപ്ലോഡ് ചെയ്യുകയുണ്ടായി. അതും ഫേസ്ബുക്കിലായിരുന്നു. പോസ്റ്റിന് നൂറുകണക്കിന് അഭിപ്രായങ്ങളും ഷെയറുകളും ലഭിക്കുകയും ഉണ്ടായി. പലരും ഹരീഷിനെ വിമർശിച്ച് രംഗത്തെത്തി. ഈ പോസ്റ്റ് സൗദി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും ഫേസ്ബുക്കിൽ വൈറലാകുന്ന പോസ്റ്റുകൾ പ്രകാരം പരാതി നൽകി ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ദമാമിലെ പോലീസ് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യുകയുണ്ടായി. സൗദി അറേബ്യയിലെ ദമാമിൽ ജോലി ചെയ്യുന്ന കുന്താപൂരിൽ നിന്നുള്ള ഒരാളായിരുന്നു ഇത്തരത്തിൽ മതനിന്ദയും പ്രകോപനപരമായ പോസ്റ്റ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അങ്ങനെ ഹരീഷിന്റെ തൊഴിലുടമകളും നടപടിയെടുക്കുകയും അദ്ദേഹത്തെ ഉടൻ തന്നെ ജോലിയിൽ നിന്ന് പുറത്താക്കുകയും ചെയ്തു. ഫേസ്ബുക്കിൽ വൈറലാകുന്ന ഒരു കുറിപ്പ് ഇപ്രകാരമാണ്: ഞങ്ങൾ ഗൾഫ് കാർട്ടൂൺ ഫാക്ടറി കമ്പനി അനീതിപരമായ പോസ്റ്റുകളുമായി ബന്ധപ്പെട്ട് ഹരീഷ് ബംഗേരെ തന്റെ സ്വകാര്യ ഫേസ്ബുക്ക് അക്കൗണ്ടിൽ നിന്ന് പോസ്റ്റ് ചെയ്തത് സംബന്ധിച്ച് നിങ്ങളുടെ ശ്രദ്ധ ആകർഷിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇത് അസ്വീകാര്യമായിരിക്കുന്നു. ഞങ്ങൾ ഉടൻ തന്നെ അവസാനിപ്പിച്ചു. ഹരീഷ് ബംഗേരെ തന്റെ ചുമതലകളും കമ്പനി കരാറും രൂപീകരിക്കുന്നു. അതുപോലെയുള്ള പ്രവർത്തനങ്ങളെ ഞങ്ങൾ അങ്ങേയറ്റം അപലപിക്കുന്നു. തുടർ നടപടികൾക്കായി ഈ കേസ് പോലീസ്, തൊഴിൽ മന്ത്രാലയം, സൗദി അധികൃതർ എന്നിവരെ അറിയിച്ചിട്ടുണ്ട്. ഇങ്ങനെയുള്ള നടപടികളോട് ഞങ്ങൾക്ക് സഹിഷ്ണുതയില്ലെന്ന് ഞങ്ങൾ എല്ലാവർക്കും ഉറപ്പ് നൽകുന്നു. ഗൾഫ് കാർട്ടൂൺ ഫാക്ടറി കമ്പനിയിലെ മെഷാരി എ എം അൽജബറാണ് ഈ സന്ദേശം എഴുതിയിരിക്കുന്നത്. അതേസമയം ഹരീഷ് അപ്ലോഡ് ചെയ്ത പോസ്റ്റിന് മുസ്ലിങ്ങളോട് ക്ഷമ ചോദിക്കുന്നതായി വീഡിയോ വൈറലാകുന്നുണ്ട്. വീഡിയോയിൽ അദ്ദേഹം പറയുന്നത് ഇങ്ങനെയാണ്: ഞാനൊരു തെറ്റ് ചെയ്തു, ദയവായി എന്നോട് ക്ഷമിക്കൂ. ഞാൻ ഇനി ഒരിക്കലും അത്തരം പോസ്റ്റുകളൊന്നും അപ്ലോഡ് ചെയ്യില്ല. ഞാനിവിടെ വരുന്നതിന് മുമ്പ് ധാരാളം പ്രശ്നങ്ങൾ നേരിട്ടു. ഇത്തവണ എന്നോട് ക്ഷമിക്കാൻ ഞാൻ മുസ്ലിം സഹോദരങ്ങളോട് ആവശ്യപ്പെടുന്നു. എൻ്റെ കമ്പനിയിൽ നിന്ന് ഞാൻ പ്രശ്നം നേരിടുന്നു, ദയവായി എന്നോട് ക്ഷമിക്കൂ എന്നാണ് വീഡിയോയിൽ പറഞ്ഞിരിക്കുന്നത്. മതപരമായ വിശ്വാസങ്ങളുമായി ബന്ധപ്പെട്ട മതനിന്ദയോ ആക്ഷേപകരമോ ആയ പോസ്റ്റുകളും ചിത്രങ്ങളും ഓൺലൈനിൽ അപ്ലോഡ് ചെയ്യുന്നതിനെതിരെ ഗൾഫിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും താമസിക്കുന്ന ഇന്ത്യക്കാർക്ക് ഈ സംഭവം ഗുരുതരമായ ഓർമ്മപ്പെടുത്തലാണെന്ന് ഓർമ്മിച്ചുകൊള്ളുന്നു. സൈബർ നിയമങ്ങൾ വളരെ കർശനമാണ്. മാത്രമല്ല, സോഷ്യൽ മീഡിയയിൽ പ്രകോപനകരമായ അഭിപ്രായങ്ങൾ പോസ്റ്റ് ചെയ്യുന്നവർക്കെതിരെ അധികാരികൾ അടിയന്തരവും കർശനവുമായ നടപടിയെടുക്കുമെന്ന് അറിയിക്കുന്നു. ഇത്തരം വാർത്തകൾ നിങ്ങൾക്കൊരു പാഠമാകട്ടെ. ഒരിക്കലും പോറ്റുനാടിനോട് ഇത് കാണിക്കരുത്. പ്രവാസികളെ, നിങ്ങൾ പോറ്റുനാടിനെ വളർത്തിയില്ലെങ്കിലും തളർത്തരുത്. ഒന്ന് മാത്രമേ പറയാനുള്ളൂ. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.